Hi friends, welcome to Kerala Job Alert. U A ഇയിലെ എമറാത്ത് ജനറൽ പെട്രോളിയം കോർപ്പറേഷനിലേക്ക് വേക്കൻസികൾ വന്നിട്ടുണ്ട്. വേക്കൻസികൾ വരുന്നത് പെട്രോൾ ഫില്ലേഴ്സ് അല്ലെങ്കിൽ കാർ വാഷേഴ്സ് എന്നിവയാണ്. സാലറി പറയുന്നത് ആയിരത്തി ഇരുന്നൂറ് ദിർഹം. ഏജ് ലിമിറ്റ് പറയുന്നത് പതിനെട്ട് മുതൽ മുപ്പത് വരെയാണ്. Free transportation, medical, accommodation, uniform എന്നിവയൊക്കെ ഉണ്ടായിരിക്കും. രണ്ട് വർഷത്തിന് ശേഷം റിട്ടേൺ ടിക്കറ്റും കമ്പനി നൽകുന്നതാവും. ക്വാളിഫിക്കേഷൻ പറയുന്നത് എസ് എസ് എൽ സി ആണ്. ഇന്റർവ്യൂ നടക്കുന്നത് ആറ് നവംബർ കൊച്ചിയിൽ വെച്ചാണ്. ഈ വിസ ചെയ്തു കൊടുക്കുന്നത് സോളിഡ് മാൻ പവർ റിക്രൂട്ട്മെൻ്റ് ആണ്. അവരെ കോൺടാക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് എഴുപത്തി ഒമ്പത് പൂജ്യം ഒന്ന് പതിനൊന്ന് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോ കോൺടാക്റ്റ് ചെയ്തോ എൻക്വയറി നടത്തി അപേക്ഷിക്കാവുന്നതാണ്. ജോബ് വേക്കൻസീസ്, ജോബ് അപ്ഡേറ്റ്സിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank you.